ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ് കാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട വാക്യമാണ് മൂന്നാം അധ്യായത്തിലെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ പോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ. ഇത് യഥാർത്ഥത്തിൽ ആ സംഭവം നമുക്കറിയാം. പഴയ നിയമത്തിലെ മോശ മരുഭൂമിയിൽ വെച്ച് ആ സർപ്പത്തെ ഉയർത്തിയെന്ന് പറയപ്പെടുന്ന സംഭവം യഥാർത്ഥത്തിൽ ആ സർപ്പദംശനമേറ്റവരെ രക്ഷിക്കാൻ, ആഗ്നേയ സർപ്പങ്ങളുടെ ദംശനമേറ്റവരെ രക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പിത്തള സർപ്പത്തെ ഉയർത്തി നിർത്തി. മോശയുടെ ഒരു ചിഹ്നമായിട്ടൊക്കെ തന്നെ അത് അറിയപ്പെടുന്നുണ്ട്. അത് നമ്മുടെ ആ നെബോ, മോശ മരിച്ച നെബോ പർവ്വതത്തിലെത്തുമ്പോൾ, മലയിലെത്തുമ്പോൾ ആ പിത്തള സർപ്പത്തെ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മെഡിക്കൽ സയൻസിൻ്റെ ഒരു ചിഹ്നമായിട്ടൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നു. കാരണം ആ അതിലേക്ക് നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും, സൗഖ്യപ്പെടും എന്നുള്ളതാണ് അർത്ഥം. എത്ര വലിയ വിഷം ഏറ്റാലും. അപ്പോൾ ഒരു വളരെ ഡിവൈനായിട്ടാണ് ആ ഒരു സിമ്പിൾ മെഡിക്കൽ ഫീൽഡുമൊക്കെ സ്വീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുക. എന്താണെങ്കിലും നെഹുഷ്താൻ എന്നാണ് ഈ സർപ്പത്തിൻ്റെ പേര്. നമ്മൾ പിന്നീട് ബൈബിൾ വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്, ഈ പിത്തള സർപ്പം ഒരു സിമ്പലായിരുന്നു. പക്ഷേ അതിനെ അവർ ദൈവം ദൈവത്തിൻ്റെ പ്രതിരൂപമായി, അല്ലെങ്കിൽ ദൈവമായി കണ്ട് ആരാധിക്കുന്നൊരു സന്ദർഭം വരെ എത്തുന്നുണ്ട്. അങ്ങനെ അവസാനം മോശ നൽകിയ നിർദ്ദേശപ്രകാരമൊക്കെ തന്നെ ദൈവം നൽകുന്ന ആ ഒരു നിർദ്ദേശപ്രകാരം നെഹുഷ്താൻ എന്ന പിത്തള സർപ്പത്തെ നിലത്തടിച്ച് തകർത്തുകളെന്ന സംഭവമൊക്കെ നമ്മൾ ബൈബിൾ വായിക്കാനായിട്ട് സാധിക്കും. നെഹുഷ്താൻ. എന്താണെങ്കിലും ഈ പിത്തള സർപ്പത്തെ ഈശോ ഒരു ഇമേജായിട്ട് എടുക്കുകയാണ്, ഒരു ഒരു പ്രോട്ടോടൈപ്പായിട്ട് ഈശോ സൂചിപ്പിക്കുക. എനിക്ക് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണോ ബലിയായി കുരിശിൽ ഉയർത്തപ്പെടാൻ പോകുന്നത് അതിൻ്റെ ഒരു മുൻ അവതരണമായിട്ട് നിങ്ങളിതിനെ സ്വീകരിക്കുക. മോശ മരുഭൂമിയിൽ ഉയർത്തിയ സർപ്പം. അപ്പോൾ നിയമം നൽകിയ മോശ, ദൈവം മോശ വഴി നിയമം നൽകിയെങ്കിൽ ആ നിയമത്തിനെതിരായി നീങ്ങിയ ജനത്തെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചുവെങ്കിലും അതിനൊരു ഉടമ്പടി എന്നോണം അവർ സൗഖ്യത്തിലേക്ക് വരാൻ ഇതിലേക്ക് നോക്കുക. അത് നോക്കുക എന്ന് പറയുന്നത് ട്രസ്റ്റിംഗ് ആണ്. ട്രസ്റ്റ്, ശരണപ്പെടുക എന്നുള്ളതാണ്. ശരണപ്പെടുന്നവർ രക്ഷ രക്ഷ പ്രാപിക്കുന്ന ഉദ്ദേശിക്കുന്നത്. എന്തിലേക്കാണ് നോക്കേണ്ടത്? ഉയർത്തപ്പെട്ടവനിലേക്ക് നോക്കുക, ഉയർത്തപ്പെടുക. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ പഠന ബൈബിളിൽ ഒരു രസകരമായൊരു വാക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ആ വാക്കിങ്ങനെയാണ്, ഹ്യുപ്സൊഒ ഹ്യുപ്സൊഒ, അങ്ങനെയാണ് ആ വാക്ക്. ഹ്യുപ്സൊഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തപ്പെടലെന്നാണ്. ഇവിടെ ഒരു മൂന്ന് തരം ഉയർത്തപ്പെടൽ നമുക്ക് കൃത്യമായിട്ടും വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്ന്, കുരിശിലേക്ക് യേശു ഉയർത്തപ്പെടുന്നു. രണ്ട്, കല്ലറയിൽ നിന്നും യേശു ഉയർത്തപ്പെടുന്നു. മൂന്ന്, സ്വർഗത്തിലേക്ക് യേശു ഉയർത്തപ്പെടുന്നു. ഇത് ഇതാണ് ദൈവശാസ്ത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ. എന്നാൽ ഈ ഉയർത്തപ്പെടൽ എന്നതിനെ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കുന്ന വസ്തുതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ശിമയോൻ ഉണ്ണിയെ കൈകളിലെടുത്തു എടുത്തുയർത്തി എന്നുള്ള, നമ്മൾ അതിൻ്റെ ചില പെയിൻറ്റിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ണിയെ ഉണ്ണീശോ ഇങ്ങനെ കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ശിമയോനെ കാണാൻ സാധിക്കും. മനുഷ്യൻ ഏറ്റുവാങ്ങിയ ദൈവത്തെ ഇങ്ങനെ അവൻ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അത് നമുക്കിവിടെ മാറ്റിവെക്കാം. ഇനിയുള്ളൊരു അഞ്ച് തരം ഉയർത്തപ്പെടലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്ല, ഒന്ന് ഒന്നാമത്തെന്ന് പറയപ്പെടുന്നത് ഈശോ ഈശോ തൻ്റെ കയ്യിലെ അപ്പം, അഞ്ചപ്പം എടുത്തുയർത്തിയതിനെക്കുറിച്ച് നമ്മൾ വായിക്കുകയാണ്. ആ ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പ്രകാരമാണ്. ആറാം അധ്യായം അനന്തരം പതിനൊന്നാം വാക്യം, അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞത സ്തോത്രം ചെയ്ത്, യോഹന്നാൻ ആറ് പതിനൊന്ന്, അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് പങ്കിട്ട് കൊടുത്തു. എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. ഈ കൃതജ്ഞതാ സ്തോത്രം യൗക്രിസ്തീൻ എന്നാണ് ആ വാക്ക്, ഗ്രീക്ക് പദം കൃതജ്ഞതാ സ്തോത്രം, നന്ദി അർപ്പിച്ചു. അവിടെ നിന്ന് യൂക്രിസ്റ്റ് തുടങ്ങിയ, യഥാർത്ഥത്തിൽ യൂക്രിസ്റ്റിക് സ്റ്റഡി തുടങ്ങിയ ആറാം അധ്യായം അതിൻ്റെയാണ് നമ്മൾ ഓർക്കേണ്ട വസ്തുത. ആറാം അധ്യായം മുഴുവൻ പിന്നെ ഈ ദിവ്യാനത്തെക്കുറിച്ചുള്ള പാഠങ്ങളാണ്. അപ്പോൾ യൂക്രിസ്റ്റ്, യൂക്കരിസ്റ്റൈൻ എന്ന് പറയപ്പെടുന്ന ആ പാഠം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ആ നന്ദി അർപ്പണം ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് ഒന്നാമതായി പഠിപ്പിക്കുന്നത് നന്ദിയുള്ളവരായി ജീവിക്കുക എന്നതാണ്. ക്രിസ്തു ഉയർത്തപ്പെടുന്നതിൻ്റെ ഒന്നാമത്തെ പടി അവൻ്റെ നന്ദി അർപ്പണമാണ്. രണ്ട് രണ്ടാമത്തെ സംഭവം എന്ന് പറയപ്പെടുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തി രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലാണ് നമ്മൾ പിന്നീടൊരു ഉയർത്തപ്പെടലിനെ കുറിച്ച് കാണുന്നത്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. അതായത് അവിടെ നമ്മൾ കാണുന്ന വസ്തുത എന്ന് പറയപ്പെടുന്നത് ഈശോ അന്ത്യത്താഴ സമയത്ത് അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു. നന്ദി അർപ്പിച്ചുകൊണ്ട് രണ്ടാമത് ചെയ്യുന്ന കാര്യം മുറിച്ചു, is broken. അവൻ തൻ്റെ തൻ താൻ തന്നെ ഇങ്ങനെ തകർക്കപ്പെട്ടില്ല, മുറിക്കപ്പെട്ട് പങ്കുവയ്ക്കപ്പെടുകയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനുള്ളതാണ് ജീവിതം. ഒന്നാമത്തെ കാര്യം ദിവ്യകാരുണ്യത്തെ ധ്യാനിപ്പിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം നന്ദിയുള്ളവരായി ജീവിക്കുക. രണ്ടാമത്തെ കാര്യം പങ്കുവെക്കുന്നവരായി ജീവിക്കുക. ഇതാണ് ആ ഉയർത്തപ്പെട്ട ഹെബ്സ് എന്ന് പറയപ്പെടുന്ന ആ വാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന കൃത്യമായൊരു പാഠം എന്ന് പറയപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഇതാണ്. ഒന്നാമത് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക, രണ്ടാമത്തേത് നമ്മൾ പങ്കുവെക്കുന്നവരായി ജീവിക്കുക എന്നാണ് ഹ്യുപ്സൊഒ എന്ന് പറയപ്പെടുന്ന ആ ഉയർത്തപ്പെടൽ എന്ന് പറയപ്പെടുന്ന വാക്ക് നമ്മളെ ഓർപ്പിക്കുന്നത്. രണ്ടാമത്തത്. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണെങ്കിൽ പത്തൊമ്പതാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം, പത്തൊമ്പതാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഈശോ കുരിശിൽ ഉയർത്തപ്പെടുന്നതിനെ കുറിച്ചാണ്. ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടു. പത്തൊമ്പതാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം. ഈ ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്.
മ- മറ്റൊരു ലിഖിതം പറയുന്നു, തങ്ങൾ കുത്തി തുളച്ചവനെ, കുത്തി മുറിവേൽപ്പിച്ചവനെ, പുതിയ ബൈബിളിൽ പറയും കുത്തി തുളച്ചവനെ അവർ നോക്കും എന്നാണ് പറയുന്നത്. എന്താണ് അവിടെ കുത്തി തുളയ്ക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഒഴുകുന്നത്? കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കരുണ ഒഴുകുന്നു. ഈ കരുണയിൽ ശരണപ്പെടുക എന്നതാണ് ആത്യന്തികമായിട്ട് ഈ തപസ്സുകാലത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, കരുണയിൽ ശരണപ്പെടുക. അപ്പോൾ ഈ കുരിശിൽ കിടക്കുന്ന ബലിയായി മാറിയ ഈശോയുടെ കുത്തിത്തുറക്കപ്പെട്ട വിലാവിലേക്ക് നോക്കിക്കൊണ്ട് കരുണയിൽ ശരണപ്പെട്ടവരായി മാറാനായിട്ടുള്ളൊരു ക്ഷണമാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്തിൽ നിന്നും ലഭിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, ഒന്നാമത്തേത് കൃത്യമായിട്ടും നന്ദി ഉള്ളവരായി ജീവിക്കുക, രണ്ടാമത്തേത് പങ്കുവയ്ക്കുന്നവരായി ജീവിക്കുക, മൂന്നാമത്തേത് കരുണയിൽ ശരണപ്പെട്ടവരായി ജീവിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തേത്. ഈ നാലാമത്തെ ഭാഗത്തേക്ക് നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് എന്താണ് സുവിശേഷത്തിൽ പറയുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം ആറാം വാക്യം. ലൂക്ക ഇരുപത്തിനാല് ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഈശോ ഉയർത്തെഴുന്നേറ്റിനെ കുറിച്ചാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റിനെ കുറിച്ച് പറയുന്ന മനോഹരമായ വാക്യം ഇങ്ങനെയാണ്: അവൻ ഇവിടെയില്ല, എന്നാൽ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ ഗലീലയിലായിരിക്കുമ്പോൾ തന്നെ തന്നെ ഗലീലയിലായിരിക്കുമ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഓർമ്മിക്കാൻ, അവൻ ഉയർത്തപ്പെട്ടു. മരണത്തെ തോൽപ്പിച്ചുള്ള ഉയർത്തെഴുന്നേൽപ്പ്, അതിങ്ങനെ വളരെ പ്രത്യാശയുടെ ഒരു പാഠമായിട്ട് നമ്മൾ ഉയർപ്പിനെ കാണിക്കുക. അതായത് അൾട്ടിമേറ്റായിട്ടൊരാളുടെ സമ്പൂർണ്ണ നാശം സൂചിപ്പിക്കുന്ന വാക്കാണ് മരണം എന്ന് പറയുന്നത്. ഈ മരണത്തെ തോൽപ്പിച്ചെങ്ങനെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും? ഉത്തമഗീതത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും, love is stronger than death. സ്നേഹം മരണത്തേക്കാൾ ശക്തമാണ്. അപ്പോൾ സ്നേഹിക്കുന്നവരായി മാറുകയാണെങ്കിൽ നിനക്ക് ഈ മരണത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കാം. ഇതാണ് ഈ നാലാമത്തെ ഉയർത്തെഴുന്നേൽപ്പ്, നാലാമത്തെ ഉയർത്തപ്പെടുക ഹുബ്സോ നമ്മളെ പഠിപ്പിക്കുന്നത്. സ്നേഹിക്കുക, സ്നേഹിച്ചാൽ നിനക്ക് സകലതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാം. സ്നേഹം സകലതിനെയും അതിജീവിക്കുന്നു എന്ന പൗലോസ് പറയുന്ന വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാനായിട്ട് സാധിക്കും. വീണ്ടും അവസാനമായിട്ട് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും ഇരുപത്തിനാലാം അധ്യായം അൻപത്തി ഒന്നാം വാക്യം. ആശീർവദിച്ചുകൊണ്ടിരിക്കെ ഈശോ ഇങ്ങനെ ബെഥാനിയയിൽ കൊണ്ടുപോയിട്ട് ഒരു ഈശോ സ്വർഗാരോഹണം ചെയ്യുക, കൈകൾ ഉയർത്തി അവരെ ആശീർവദിച്ചു. ആശീർവദിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്നും അകലുകയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും ചെയ്തു, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അത് അൾട്ടിമേറ്റായിട്ട് ആ നിത്യതയിലേക്ക് പ്രവേശിക്കുന്ന, ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഉയർത്തപ്പെടലിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ നിത്യത എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുക, സ്വപ്നം കാണുക, അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്, ഈ ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. അപ്പോൾ ഈശോ ഇങ്ങനെ മഹത്വപ്പെട്ട ഉയർത്തപ്പെട്ട ആ അവസാനത്തെ ഉയർത്തപ്പെടൽ, അഞ്ചാമത്തെ ഉയർത്തപ്പെടൽ എന്ന് പറയപ്പെടുന്ന നിത്യതയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. ഇതാണ് ഈ തപസ് കാലത്തിലൂടെ നമ്മൾ കടന്നുപോയി. കുരിശാരോ അന്ത്യത്താഴം, പെസഹ വ്യാഴാഴ്ച അന്ത്യത്താഴം, ദുഃഖവെള്ളിയാഴ്ച കുരിശാരോഹണം, ഈസ്റ്റർ ദിനം ഉയർപ്പ്, ഇതിലെല്ലാം നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട, നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ ഈ അഞ്ച് പാഠങ്ങളാണ്. ഒന്ന്, അഞ്ചപ്പം എടുത്ത് ഉയർത്തുമ്പോൾ നന്ദിയുള്ളവനായി മാറി ഈശോയെ നമ്മൾ അനുകരിക്കുക.
രണ്ട്, അന്ത്യത്താഴ വേളയിൽ കൃതജ്ഞതാസ്തോത്രം ചെയ്ത അപ്പം മുറിച്ച് പങ്കുവെച്ച ഈശോയുടെ പങ്കുവെപ്പ് നമ്മൾ നമ്മളിലുണ്ടായിരിക്കുക. മൂന്നാമത്, കുരിശിലുയർത്തപ്പെട്ട ഈശോയുടെ മുറിവിൽ നിന്നും ഒഴുകുന്ന കരുണയിൽ ശരണപ്പെട്ടവരായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ കരുണയിൽ ശരണപ്പെട്ടവരെ നമ്മൾ ജീവിക്കുക. നാലാമതായിട്ട്, മരണത്തെയും തോൽപ്പിക്കുന്ന സ്നേഹം നിനക്കുണ്ടെങ്കിൽ നിനക്കും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കുന്ന ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ നമ്മൾ ധ്യാനിക്കുക. അഞ്ചാമതായിട്ട്, സ്വർഗാരോഹണം ചെയ്ത നിത്യതയിൽ ദൈവത്തോടൊപ്പമായിരിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പഠിക്കുക. പി ഹുബ്സെ ഓ എന്ന് പറയപ്പെടുന്ന ഉയർത്തപ്പെടലിൽ നമുക്ക് പങ്കുചേരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.